മൃതദേഹങ്ങൾ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മരിക്കാനായി ഇവിടേക്ക് എത്തുന്നവരും മൃതദേഹങ്ങളും ഇവിടെ വരി വരിയായുണ്ട്. മരണം ഇവിടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണോ എന്ന് പോലും തോന്നിപ്പോകും. ഞങ്ങൾ വാരണാസിയിലെത്തിയിരിക്കുന്നു. ഗയയിൽ നിന്നും 100-300 കിലോമീറ്ററോളം ഡ്രൈവ് ഉണ്ടായിരുന്നു ഇവിടേക്ക്. ഒരു പകൽ മുഴുവൻ. രാത്രിയോടെ ഞങ്ങൾ വാരണാസിയിലെത്തി. ഒരു മുറി സംഘടിപ്പിച്ച് ഉറങ്ങിയെഴുന്നേറ്റ് രാവിലെ തെരുവിലേക്ക് ഇറങ്ങി. ഇത്രയധികം ആളുകൾ രാവിലെ തന്നെ തിങ്ങി നിറഞ്ഞൊരു സ്ഥലം, ഒരു തെരുവ് ഞാനിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എല്ലാവരിലും ഒരു കോമൺ സ്പിരിച്വൽ വൈബുള്ളതുപോലെ. വാരണാസി, കാശി, ബനാറസ്, ഈ മൂന്ന് പേരും ഈ നാടിൻ്റേത് തന്നെ. കാശി വിശ്വനാഥൻ്റെ അടുക്കലേക്കുള്ള നടത്തത്തിനിടയിലാണ് ബനാറസ് പട്ട് നിർമ്മിക്കുന്ന ഒരു നെയ്ത്തുശാല കാണുന്നത്. ഏറ്റവും മികച്ച പട്ടുനൂൽ ഇഴകോർത്ത് ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ തുണിത്തരങ്ങൾ നെയ്തെടുക്കുന്ന ഒരു പരമ്പരാഗത നെയ്ത്തുശാല. ഇതൊക്കെ നേരിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുമെല്ലാമായി ഇത്രയും ദൂരത്തുനിന്ന് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ഓരോ പ്രൊസീജിയറും അവർ വിശദമായി തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പട്ടുനൂലുകൾ ഇഴകോർത്ത് ഏറ്റവും കൃത്യതയോടെ മനോഹരമായ പട്ട് സാരിയും തുണിത്തരങ്ങളും നിർമ്മിക്കുന്ന അവരുടെ കാഴ്ച കണ്ട് ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ മെല്ലെ പുറത്തേക്കിറങ്ങി. അവിടെ നിന്നും പുറത്തു കടന്നപ്പോൾ ആകാശത്ത് നിറയെ നൂറുകണക്കിന് പട്ടങ്ങൾ പാറി പറക്കുന്നു. ചെറിയ കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആൾക്കാരും എല്ലാ പ്രായക്കാരും പട്ടം പറപ്പിക്കുന്നുണ്ട്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ തെരുവിലൂടെ നടത്തം തുടങ്ങി. സഞ്ചാരികളും കച്ചവടക്കാരും ഭിക്ഷക്കാരും സന്യാസികളും കാശിയിൽ മരിക്കാനായി യാത്ര പറഞ്ഞിറങ്ങിയവരും എല്ലാവരും ഈ തെരുവിലുണ്ട്. ഈ തിരക്കെല്ലാം ചെന്ന് അവസാനിക്കുന്ന ഒരിടമുണ്ട്. അവിടേക്കാണ് ഞങ്ങളും, ഗംഗാതീരത്തെ ഈ അതിപുരാതന പട്ടണത്തിലേക്ക്. മുൻപ് ഒരുപാട് തവണ കേട്ടതാണ് അത്രയൊന്നും വൃത്തിയില്ലാത്ത ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുന്ന കാഴ്ചകളുള്ള ഈ നഗരത്തിലേക്ക് എന്തുകൊണ്ടാണ് ആളുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നതെന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടി ഞാനും യാത്ര തിരിക്കുകയാണ്. പണ്ട് നാട്ടിലൊക്കെ ആളുകൾ പറയുന്നൊരു പ്രയോഗമുണ്ട്, അയാൾ കാശിക്ക് പോയി, അല്ലെങ്കിൽ കാശിക്ക് പോയവർ തിരിച്ചു വരില്ല എന്നൊക്കെ. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ അങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലുള്ളവർ ഇങ്ങ് വടക്കുള്ള കാശിയെക്കുറിച്ച് ഇത്രയും കൃത്യമായൊരു നിരീക്ഷണം നടത്തിയതെന്നൊക്കെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേക കാന്തിക ശക്തിയുള്ളതുപോലെയുണ്ട്.
മിക്കവാറും ഇവിടെ വന്നവരെല്ലാം വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. സാധാരണ ജീവിതത്തിൻ്റെ ഒരു പാറ്റേണിനപ്പുറം ജീവിതത്തെയും മരണത്തെയും വേദനകളെക്കുറിച്ചുമെല്ലാം ഒരു വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവ് ആളുകൾക്ക് നൽകുന്ന ഒരു സ്ഥലം പോലെയാണ് ഇതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ മനുഷ്യരെ ഏറ്റവും അസ്വസ്ഥരാക്കുന്ന ജീവിതത്തിൻ്റെ ഒരു റിയാലിറ്റി മരണമാണ്. നമ്മുടെ മരണം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്യന്തികമായ വേർപാട്, ആ ആബ്സെൻസ് എങ്ങനെ അവരോ നമ്മളോ കൈകാര്യം ചെയ്യും തുടങ്ങി ചിന്തകൾ നീളുകയായി. എന്നാൽ ഇവിടെ ആളുകൾ ആ അൾട്ടിമേറ്റ് റിയാലിറ്റിയെ കൊണ്ടാടുകയാണ്, വെറും നിസ്സാരമായി. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ ഘാട്ടുകളിലെ നടത്തത്തിലൂടെ. അതനുഭവിച്ചറിയാനോ കൂടുതലായി മനസ്സിലാക്കാനോ ആവാം ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഈ അതിപുരാതന നഗരത്തിൻ്റെ കെട്ടിടങ്ങളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഗംഗയിലൂടെയുള്ള സഞ്ചാരത്തിന് പോലും പ്രത്യേക ഫീലാണ്. ചിലപ്പോൾ നമ്മൾ ഏതോ പുരാണ കഥയിലെ പശ്ചാത്തലത്തിലെത്തിപ്പെട്ടതുപോലെ തോന്നും, അല്ലെങ്കിൽ നമ്മളേതോ പാരലൽ വേൾഡിലാണ് ജീവിക്കുന്നതെന്ന് തോന്നും. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ. ഇൻക്രെഡിബിൾ ഇന്ത്യ, ഇത് വെറുതെ പറയുന്നതല്ല. അത് ഈ രാജ്യത്തിൻ്റെ പല കോണുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും നമ്മുടെ യുക്തിക്കും അപ്പുറം നിൽക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് കാഴ്ചകൾ, നമ്മൾക്ക് യാതൊരു തരത്തിലും മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. ചിലപ്പോഴത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയേക്കും, പക്ഷേ മറ്റൊരാളോട് വിശദീകരിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടേക്കാം. ഘാട്ടുകളിൽ അപ്പോഴും മൃതദേഹങ്ങൾ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനായി ചുമതലപ്പെടുത്തിയവർ ദേഹങ്ങൾ ഓരോന്നായി കൊണ്ടുവന്ന് ചിതയൊരുക്കി കത്തിക്കുന്നു. നമ്മൾ അടുപ്പ് കത്തിക്കുന്നത് പോലെ അത്രയും നിസാരമായി. വിറകുകൾ കൂട്ടിയിട്ട് കത്തിച്ച് മനുഷ്യരൂപം അപ്രത്യക്ഷമാകുന്നത് കുറേ നേരം ഞാനും നോക്കി നിന്നു. കാശി ഗംഗാതീരത്ത് ആരതിക്കൊരുങ്ങുകയാണ്. നേരം സന്ധ്യയോടടുക്കുന്നു. കാശിക്ക് ഏറ്റവും ഭംഗി കൂടുന്ന സമയമാണിത്. ആരതികളുമായി ഗംഗാതീരത്ത് ചുമതലപ്പെട്ടവർ, അത് കാണാനായി ലക്ഷങ്ങൾ ചുറ്റിലും. അതിലൊരാളായി ഞാനും. എന്നെങ്കിലും ഒരവസരം ലഭിച്ചാൽ നിർബന്ധമായും നിങ്ങളും ഇത് കാണണം. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊപ്പം ഞാനും ആരതിയിൽ ചേരുന്നു. നന്ദി.
कर पतित सीत जटिल तापस तब चरित पालिका। सीत जटिल तापस तब चरित पालिका। जय जय भगीरथ नंदिनी जय कपूर वरनाग विविध वंदिनी जय गगन वालिका। जो नर तर जाता। जय गंगे माता। जय गंगे माता मैया, जय गंगे माता।